ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞണ്ട് വെച്ചിട്ട് നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സാധാരണ നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ട് ചെയ്യുന്നതിന് പകരം മല്ലിയായാലും മുളകായാലും സ്പൈസസ് ആയാലെല്ലാം ഫ്രഷായിട്ട് പൊടിച്ചിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ കറി നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. മസാലേൻ്റെ ഫ്ലേവറൊന്നും നഷ്ടപ്പെടാണ്ട് കറിക്ക് എങ്ങനെയാണ് ഇത്രയും നല്ലൊരു കളറ് കിട്ടുന്നതെന്നുള്ളതിൻ്റെ സീക്രട്ടും കൂടി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാം. 750 ഗ്രാം ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു സൈസിലുള്ള ഞണ്ട് നാലെണ്ണാന്നുള്ളത്. അപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കണം. ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് 3/4 ടീസ്പൂണ് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് എണ്ണയിൽ നിന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു മിനിറ്റ് വരെ ഞാനിത് ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് വറുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 10 കായ്മുളകാണ് ചേർക്കുന്നത്. അതിൽ 5 എണ്ണം വറ്റൽ മുളകും 5 കാശ്മീരി മുളകാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 2 സ്പൂണ് മല്ലി, അതും മുയ്യൻ മല്ലി ഇട്ടിട്ടാണ് വറുക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങ നല്ലോണം ഒന്ന് കളർ മാറി വരുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇടാൻ വേണ്ടി പറയുന്നത് തേങ്ങ വറുന്ന് വരുന്ന സമയം കൊണ്ട് മല്ലിയും മുളകും എല്ലാം കരിഞ്ഞു പോകും. അത് അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് കൈവെക്കാണ്ട് ഇളക്കിയിട്ട് തന്നെ, കാരണം ചട്ടി നല്ലോണം ചൂടുള്ളതുകൊണ്ട് തന്നെ ഇത് കൈവെക്കാണ്ട് ഇളക്കിയിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ലാസ്റ്റാണ് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം പട്ട, പിന്നെ തക്കോലം, 2 ഗ്രാമ്പു, 2 ഏലക്കായെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ തേങ്ങേൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. സ്പൈസസ് ചേർക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ വറുക്കുമ്പോൾ ലാസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞാലും കുറച്ച് സമയം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ അടിയിലുള്ള ഭാഗം കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് കുറച്ച് തണിഞ്ഞതിന് ശേഷമാണ് അരക്കേണ്ടത്. അപ്പം ഇതിപ്പം ഒരു കുറച്ച് സമയം ഇളക്കി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാനിതിപ്പം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആദ്യം തന്നെ അരക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് ഇതിങ്ങനെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചേർക്കുന്നത് ചൂടുവെള്ളമാണ്. ആ ചൂടുവെള്ളം ചേർക്കുന്ന സമയത്തും കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് അരക്കുന്നതാണ് നല്ലത്. എന്നാലാണ് പെട്ടെന്ന് ഇത് അരഞ്ഞു കിട്ടും. അപ്പോൾ 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിപ്പോൾ അരച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 മീഡിയം സൈസിലുള്ള ഉള്ളി നേർങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടാണ്, പേസ്റ്റല്ല ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും പിന്നെ പാകത്തിനുള്ള കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നതിന് പകരമായിട്ട് സൺഫ്ലവർ ഓയിലും ചേർക്കാം. പക്ഷേ കൂടുതൽ ഫ്ലേവർ ഉണ്ടാകുക വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ ഉള്ളി ഒന്ന് കളറ് മാറിയിട്ട് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം.
മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനൊന്ന് വഴറ്റിയെടുക്കാൻ. ഇതിപ്പം നന്നായിട്ട് കളറെല്ലാം മാറി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് തക്കാളി നല്ല പോലെ ഉടഞ്ഞ് വരുന്ന വരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിടക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ടാണ് പിന്നെ ഇത് വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു 30 സെക്കൻഡ് നേരം മാത്രം ചെറിയ തീയിലിട്ടിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി അടുപ്പ് തുറക്കുന്ന സമയത്ത് ഇത് നല്ലോണം ഒന്ന് ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് 1-2 മിനിറ്റ് വരെ നല്ലോണം കൈവെക്കാണ്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഞണ്ടിലേക്ക് നല്ലോണം മസാല പിടിക്കണമെങ്കിൽ ഇതേപോലെ ഈ വെള്ളമെല്ലാം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് മസാല നല്ലോണം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞണ്ട് വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി തന്നെ വെക്കലാന്ന് നല്ലത്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ അതിന് സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൺചട്ടിയിൽ തന്നെ വെക്കുക. ഇതിപ്പം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് വരെയാണ് ഞാനിത് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചത്. ഇപ്പം ഞണ്ടിലേക്ക് മസാല എല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്രേവി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ അരച്ചിട്ടുള്ള ആ ജാറിൽ തന്നെ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത്. കാരണം നമ്മൾ ഇതേപോലെ വറുത്തരച്ച മസാലക്കറികളിലേക്ക് എപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കറിൻ്റെ ഫ്ലേവറും നഷ്ടപ്പെടും, കളറും നഷ്ടപ്പെടും. അതേപോലെ വറുത്തരക്കുന്ന ടൈമിലും ചൂടുവെള്ളം തന്നെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ മസാലയ്ക്ക് ഇത്ര ഡാർക്ക് കളർ ഉണ്ടാവില്ല. മസാലേൻ്റെ കളറ് ലൈറ്റാവും, കളറ് വേറൊരു രീതിയിലാണ് ഉണ്ടാകുക. അപ്പം നല്ല കളറും നല്ല ഫ്ലേവറും കിട്ടണമെങ്കിൽ ഇതേപോലെ ചെയ്യുമ്പോൾ ചൂടുവെള്ളം തന്നെ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കട്ടി കൂടിയ കറിയാണെങ്കിൽ ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. അല്ല കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടുന്നതെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് ലൂസാക്കി എടുക്കാം. പോരാത്ത ഉപ്പ് കൂടി ഞാൻ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഞണ്ട് വേകാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഉള്ള ടൈം മതി. അപ്പോൾ അത്രയും സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചട്ടിയിൽ തന്നെ ഇത് കുറച്ച് സമയം വെക്കുമ്പോൾ ഈ കറിക്ക് കുറച്ചും കൂടി ഒരു കൊഴുപ്പുണ്ടാകും. ഇനി വേണമെങ്കിൽ ഇത് ഒന്നുകൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാനിതിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് 5-8 കുഞ്ഞുള്ളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കളറ് മാറി വരുന്ന വരെ തന്നെ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിൻ്റെ കളറ് മാറുന്ന വരെ ഇതാ ഈ ഒരു ഗോൾഡൻ നിറമായിട്ട് വരുന്ന ടൈമിൽ സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോടുകൂടി തന്നെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് വിളമ്പുന്ന സമയത്ത് പിന്നെ അടപ്പ് തുറന്നാൽ മതി. ഞണ്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ടേസ്റ്റാണ്. അത് നമ്മൾ തേങ്ങ അരച്ച് വെച്ചാലും മുളക് കറിയാക്കിയാലും ഫ്രൈ ചെയ്താലും എല്ലാം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഗതി തന്നെയാണ് ഈ ഞണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞണ്ട് ഇങ്ങനൊരു മസാലക്കൂട്ടിലും കൂടി തയ്യാറാക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ചപ്പാത്തിൻ്റെ കൂടെ ആയാലും പൊറോട്ടൻ്റെ കൂടെ ആയാലും എന്തിനും ചോറിൻ്റെ കൂടെ ആയാലും ഇത് നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.